ഷോജി അണക്കരയാണേ. നമ്മുടെ അണക്കര ഒരു പുതിയ മൊബൈൽ ഷോപ്പ് പ്രവർത്തനം ആരംഭിക്കുന്നു നാളെ 4 മണിക്ക്. ഈസി എന്ന മൊബൈൽ ഷോപ്പാണ്. കേരളത്തിലെ 30-ാമത്തെ ഷോപ്പിന്റെ ഉദ്ഘാടനമാണ് നാളെ 4 മണിക്ക്. ഉദ്ഘാടനം ചെയ്യുന്ന ആരാണെന്ന് അറിയണ്ടേ? പൊതുജനങ്ങളിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഒരാളാണ്. അവർക്ക് പ്രത്യേക സമ്മാനങ്ങളും കൊടുക്കുന്നുണ്ട്. ഈ സ്ഥലം എവിടെയാണെന്ന് അറിയണ്ടേ? അണക്കര പെട്രോൾ പമ്പിന് സമീപമുള്ള ബിൽഡിങ്ങിലാണ് ഇത് പ്രവർത്തനം ആരംഭിക്കുന്നത് നാളെ 4 മണിക്ക്. നമസ്കാരം ചേട്ടാ, പുതിയ ഷോപ്പ് ഉദ്ഘാടനം എന്നാണ്?
ആ. പുതിയ ഷോപ്പിൻ്റെ ഉദ്ഘാടനം നാളെ.
എന്നാ?
നാളെ ശനിയാഴ്ച വൈകിട്ട് 4 മണിക്ക്.
നാളെ. ഓ ശരി. ആരാ ഉദ്ഘാടനം?
ഉദ്ഘാടനം നമ്മുടെ നാട്ടിലെ ഒരു താരം തന്നെയാണ് ഉദ്ഘാടനം ചെയ്യുന്നത്.
പൊതുജനത്തിന് ഒരു വ്യത്യസ്തമായ രീതിയിലാണല്ലോ അത് ചെയ്തിരിക്കുന്നത്.
അതെ, പൊതുജനത്തിന് തന്നെ. അതെ അതെ അതെ.
അതിനങ്ങനെ ചെയ്യാൻ കാരണം?
നമ്മുടെ നാട്ടിലെ തന്നെ ഒരാളെ താരമാക്കാമെന്ന് നമ്മളങ്ങ് വിചാരിച്ചു.
ഓ ശരി, അത് നല്ലൊരു ഐഡിയ ആണ്.
അതെ. അതെ.
അത് സാധാരണ അങ്ങനെ ആരും ചെയ്യാറില്ല.
അതെ.
നിങ്ങൾ ചെയ്യുന്നതിന് നിങ്ങളെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുന്നു.
Thank you.
ഭയങ്കര വൻപിച്ച ഓഫറുകൾ ഉണ്ടെന്ന് പറഞ്ഞു. അത് നേരാണോ അതോ തള്ളാണോ?
അതെ. അല്ല, നേരായ ഓഫറാ.
ഓഫറാ.
നമുക്ക് വെറും 149 രൂപയ്ക്ക് നമുക്കൊരു ബ്ലൂടൂത്ത് നെക്ക് ബാൻഡ്, അതേപോലെ രണ്ട് ബ്ലൂടൂത്ത് നെക്ക് ബാൻഡിന് വെറും 499 രൂപ.
ഓക്കെ. ഒന്നിനൊന്ന് ഫ്രീ, ഒന്നിനൊന്ന് ഫ്രീ, ഒന്നിനൊന്ന് ഫ്രീ ആണ്.
ഒന്നിനൊന്ന് ഫ്രീ, ഒന്നിനൊന്ന് ഫ്രീ ആണ്. അതേപോലെ 999 രൂപയ്ക്ക് ഇയർബഡ്സ്, 6 മാസം വാറന്റി ഉള്ള ഇയർബഡ്സ് ആണ്.
ഓ,
അതും ഒന്നിനൊന്ന് ഫ്രീ ആണ്.
ഒന്നിനൊന്ന് ഫ്രീ. ഓ ശരി,
അതേപോലെ വെറും 399 രൂപയ്ക്ക് ഒരു അടിപൊളി ബ്ലൂടൂത്ത് സ്പീക്കർ നമ്മുടെ ഓഫർ ആയിട്ടുണ്ട്.
ഓഫറായിട്ട് കൊടുക്കുന്നുണ്ട്.
അതേപോലെ സ്മാർട്ട് വാച്ച്, ഇപ്പൊ ഏറ്റവും കൂടുതൽ കുട്ടികളൊക്കെ ഉപയോഗിക്കുന്ന സ്മാർട്ട് വാച്ച് വെറും 499 രൂപ മുതൽ നമുക്ക് സ്മാർട്ട് വാച്ച് തുടങ്ങുന്നുണ്ട്. അതേപോലെ പവർ ബാങ്ക്, പവർ ബാങ്കിന് നമുക്ക് വെറും 499 രൂപയേ വരുന്നുള്ളൂ പവർ ബാങ്ക്. ഇതും 6 മാസം വാറണ്ടി ഉള്ള നല്ല അടിപൊളി സാധനമാണ്.
ശരി ശരി.
അതേപോലെ സൗണ്ട് ബാർ, വലിയ സൗണ്ട് ബാർ വെറും 999 രൂപയേ ഉള്ളൂ, ഓഫറിൽ വരുന്നതാണ് അതെല്ലാം.
ഇത് ഓഫറാ, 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 ഓ
അതേപോലെ ഇയർബഡ് സ്റ്റാർട്ട് ചെയ്യുന്നത് വെറും 399 രൂപയേ ഉള്ളൂ ഇയർബഡ്സ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതേപോലെ നമുക്ക് മൊബൈൽ ഫോണിന് എല്ലാ മോഡലുകൾക്കും ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയ്ക്കാണ് നമ്മുടെ ഇനാഗ്രേഷൻ ഓഫറായിട്ട് നമ്മൾ കൊടുക്കുന്നത്.
കൊടുക്കുന്നത്.
അതേപോലെ എല്ലാവർക്കും ഫോൺ എടുക്കാന്നുള്ള ഒരു ഇതിൽ നമ്മൾ EMI ഫെസിലിറ്റികൾ കൊടുക്കുന്നുണ്ട്.
ഉണ്ട്.
അതായത് ഇൻട്രസ്റ്റ് ഇല്ലാതെ നമുക്ക് ഫിനാൻസിൽ ഫോണുകൾ എടുക്കാം. ഇപ്പൊ ഡൗൺ പേയ്മെന്റ് ചെറിയൊരു എമൗണ്ടോ അല്ലെങ്കിൽ സീറോ ഡൗൺ പേയ്മെന്റിലടക്കം നമുക്ക് മൊബൈലുകൾ കിട്ടുന്ന ഒരുപാട് സ്കീമുകൾ നമുക്കുണ്ട്. അതേപോലെ നിങ്ങളുടെ ഗാഡ്ജറ്റ്സുകൾ ഏതെങ്കിലും മൊബൈലോ ലാപ്ടോപ്പോ ഒക്കെ കേടുപാടായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൺമുമ്പിൽ വെച്ച് തന്നെ സർവീസ് ചെയ്യുന്ന ഈസി കെയർ നമ്മൾക്ക് ഉണ്ട്.
സർവീസ് ചെയ്ത് കൊടുക്കും. ഓ
അങ്ങനെ ഒരുപാട് ഓഫറുകളാണ് ഇനാഗ്രേഷന് നമ്മളിവിടെ ഒരുക്കിയിരിക്കുന്നത്.
ഓഫറുകൾ യഥേഷ്ടം തിരഞ്ഞെടുക്കാവുന്ന മൊബൈൽ ഫോണുകൾ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫോണുകൾ തിരഞ്ഞെടുക്കാം. ഏത് ഫോണുകളും യഥേഷ്ടം പൊതുജനങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. പ്രൊപ്പറേറ്റർ ജിതിൻ നമ്മുടെ ഈ നാട്ടുകാരൻ തന്നെയാണ്, എല്ലാവർക്കും അറിയാവുന്ന ആളാണ്. അപ്പം നമ്മുടെ നാട്ടിലുള്ളവരെല്ലാം വന്ന് ഈ ഷോപ്പിൽ വന്ന് ഓൺലൈനെക്കാട്ടി വളരെ വിലക്കുറച്ചാണ് ഇവിടെ ഫോൺ കിട്ടുന്നത്. പിന്നെ സർവീസിങ് പക്കാ സർവീസിങ് ആണ്. എല്ലാം ജിതിൻ്റെ ഇതിലാണ്. ഇതിൽ പ്രത്യേക ഒരു ഓഫർ എനിക്ക് തന്നിട്ടുണ്ട്. ആ ഓഫർ ജിതിൻ തന്നെ പറയും. എൻ്റെ വീഡിയോ കണ്ട് ഫോളോ ചെയ്യുന്ന അവർക്ക് ഒരു ഓഫർ ജിതിൻ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതെന്താണ് ജിതിൻ തന്നെ പറയും ഇപ്പം.
ഷോയിച്ചേട്ടൻ്റെ ഫോളോവേഴ്സിൽ നിന്ന് സെലക്ട് ചെയ്യുന്ന ഒരു അഞ്ച് പേർക്ക്, ഇത് ഷെയർ ചെയ്യുന്ന അഞ്ച് പേർക്ക് ഈസി സ്റ്റോറിൻ്റെ വക അത്യുഗ്രനായിട്ടുള്ള സർപ്രൈസ് ആയിട്ടുള്ള ഒരു ഗിഫ്റ്റ് ഞങ്ങൾ മാറ്റി വെച്ചിട്ടുണ്ട്. അഞ്ച് പേർക്ക് ഞങ്ങൾ മാറ്റി വെച്ചിട്ടുണ്ട്.
കേട്ടല്ലോ. Thank you, നന്ദി, നമസ്കാരം.